നബിദിനം ഷിർക്കോ ബിദ്അത്തോ ആണെന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
പ്രവാചകനോ സ്വഹാബത്തോ നബിദിനം ആചരിച്ചിട്ടില്ല.
അതെങ്ങനെ നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും?
ഹദീസ് ഗ്രന്ഥങ്ങളിലോ ചരിത്രത്തിലോ തുടങ്ങി ഒരു ഗ്രന്ഥങ്ങളിലും നമുക്കത് കാണാൻ കഴിയില്ല.
ലോകത്തുള്ള മുഴുവൻ ഗ്രന്ഥങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കിയോ? മുഴുവൻ ഹദീസും പരിശോധിച്ചു നോക്കിയോ?
ഞങ്ങൾ പഠിച്ച ഗ്രന്ഥങ്ങളിൽ എന്നാണ് ഉദ്ദേശിച്ചത്.
നിങ്ങൾ കാണാത്ത ഗ്രന്ഥങ്ങളിലുണ്ടെങ്കിലോ? റസൂലുള്ളാന്റെ പകുതി ഹദീസ് പോലും ഇന്ന് നമുക്ക് ലഭ്യമല്ലല്ലോ.
അത് ഞങ്ങൾ പഠിച്ചതിനെക്കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ കഴിയൂ.
ഓക്കെ, നിങ്ങൾ പഠിച്ച ഗ്രന്ഥങ്ങളിൽ നബിദിനം ഷിർക്കാണെന്നോ ബിദഅത്താണെന്നോ ഉണ്ടോ?
അങ്ങനെ ഒരു വാചകം ഞങ്ങൾ കണ്ടിട്ടില്ല. നബിയും സ്വഹാബത്തും ചെയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്.
നബിയും സ്വഹാബത്തും ചെയ്തിട്ടുണ്ടോ എന്ന് മുഴുവൻ ഹദീസും മറ്റു ഗ്രന്ഥങ്ങളും കാണാതെ പറയാൻ കഴിയില്ലല്ലോ. അതുപോട്ടെ, മുളഫർ രാജാവാണ് നബിദിനാഘോഷം ആദ്യമായി ആചരിച്ചത് എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. മുളഫർ രാജാവ് നടത്തിയ നബിദിനാഘോഷം ഷിർക്കാണെന്നോ ബിദഅത്താണെന്നോ അല്ലെങ്കിൽ നല്ലതല്ല എന്നോ ഏതെങ്കിലും ഇമാമുമാർ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞതായി അറിവില്ല. എങ്കിലും ഒരു രാജാവ് ചെയ്തത് ദീനിൽ തെളിവാക്കാൻ പറ്റൂല.
മുളഫർ രാജാവ് ഒരു പണ്ഡിതനും സൂഫിയുമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആ മജ്ലിസിൽ അന്നത്തെ കാലത്തെ നിരവധി പണ്ഡിതന്മാർ പങ്കെടുത്തിരുന്നുവെന്നും ചരിത്രങ്ങളിൽ കാണാം. അവർക്കോ ആ ചരിത്രമറിയുന്ന മറ്റു പണ്ഡിതന്മാരോ ഒന്നും മുളഫർ രാജാവ് നടത്തിയ ആഘോഷം ഷിർക്കാണെന്നോ ബിദഅത്താണെന്നോ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് മാത്രം എവിടുന്ന് കിട്ടി ഈ വാദം?
എന്തായാലും നബിദിനത്തിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരം അംഗീകരിക്കാൻ കഴിയില്ല. റസൂലുള്ള ജനിച്ച ദിവസം നോമ്പ് നോൽക്കാനാണ് റസൂൽ പഠിപ്പിച്ചത്.
അപ്പം നബിദിനത്തിൽ കോപ്രായത്തരം കാട്ടിയാലാണ് കുഴപ്പം, നല്ലത് മുഴുവൻ ചെയ്യാം. അങ്ങനെയെങ്കിൽ നബിദിനത്തിൽ നടത്തുന്ന റാലിക്കോ മൗലിദിനോ ഭക്ഷണ വിതരണത്തിനോ എന്താണ് പ്രശ്നം?
നബിയും സ്വഹാബത്തും ചെയ്യാത്തതുകൊണ്ടാണ് പാടില്ല. ഒരു പ്രത്യേക ദിവസത്തിൽ ഭക്ഷണ വിതരണവും റാലിയും മൗലിദുമൊന്നും നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ല, അതുകൊണ്ട് പാടില്ല.
മുഴുവൻ ഹദീസും മറ്റു ഗ്രന്ഥങ്ങളും പരിശോധിക്കാതെ നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ല എന്ന് ഇനി നിങ്ങൾ പറയരുത്. അതൊക്കെ പാടില്ല എന്ന് എവിടെയെങ്കിലും രേഖ കാണിക്കാൻ കഴിയുമോ?
അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു രേഖ കാണിക്കാൻ കഴിയില്ല. പക്ഷേ മൗലിദിൽ ഒരുപാട് ശിർക്കൻ വചനങ്ങളുണ്ട്.
ആ ഷിർക്കൻ വചനങ്ങൾ ഒഴിവാക്കിയാൽ മൗലിദ് ചൊല്ലാൻ പറ്റൂ?
ഞങ്ങൾ നബിയും സ്വഹാബത്തും ചെയ്തു എന്ന് സ്ഥിരപ്പെട്ടത് മാത്രമേ ചെയ്യൂ.
മൗലിദ് സ്വഹാബത്ത് ചൊല്ലിയിട്ടില്ലേ?
ഇന്ന് സുന്നികൾ ചെയ്യുന്ന പോലെയുള്ള മൗലിദ് സ്വഹാബത്ത് ചെയ്തിട്ടില്ല.
ഹസ്സാനുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മദ്ഹ് പാടാൻ റസൂല് തന്നെ മദീന പള്ളിയിൽ സ്റ്റേജ് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞില്ലേ? കഅബ് റളിയല്ലാഹു അൻഹുവിന് മദ്ഹ് പാടിയതിന് റസൂല് പുതപ്പ് സമ്മാനമായി കൊടുത്തില്ലേ?
അത് പാട്ടുപാടിയതിനാണ്, അല്ലാതെ മൗലിദ് കിതാബ് വെച്ച് ആളുകൾ കൂടിയിരുന്നു കൊണ്ട് മൗലിദ് ചൊല്ലിയതിനല്ല.
സ്വഹാബത്തിന് റസൂലുള്ളാനെ നേരിട്ട് കാണാനും അനുഭവിക്കാനും പറ്റിയതുകൊണ്ട് അവർ സ്വന്തമായി പാട്ടുണ്ടാക്കി പാടി. നമ്മൾക്ക് റസൂലുള്ളാന്റെ മദ്ഹ് എന്തൊക്കെയെന്ന് അറിയാത്തതുകൊണ്ട് മുൻഗാമികൾ എഴുതിവെച്ച മദ്ഹുകളും ചരിത്രങ്ങളും നോക്കി പാടുന്നു എന്ന വിശ്വാസമല്ലേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം എങ്ങനെ ശിർക്ക് വരും?
സ്വഹാബത്ത് മൗലിദ് കിതാബ് രചിച്ചിട്ടില്ലല്ലോ, അവർ റാലി നടത്തിയിട്ടില്ലല്ലോ, അവർ ഇന്നത്തെ പോലെ മത്സര പരിപാടിയും ബിരിയാണി വിതരണവും സംഘടിപ്പിച്ചിട്ടില്ലല്ലോ.
അന്ന് ബിരിയാണി തന്നെ ഇല്ലായിരുന്നു. എന്നാൽ റസൂല് ആടിനെ അറുത്ത് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാം. ഭക്ഷണ വിതരണം ഏറ്റവും നല്ല സദഖയാണെന്നല്ല റസൂല് പഠിപ്പിച്ചത്. മത്സര പരിപാടി കുട്ടികൾക്ക് റസൂലുള്ളാഹിനെക്കുറിച്ച് പഠിക്കാനും വായിക്കാനും ഒരു അവസരം എന്ന നിലക്ക് മാത്രമാണ്. അവസാനത്തെ ചോദ്യം, അള്ളാഹു അനുഗ്രഹം ചെയ്ത ദിവസങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്ത് നന്ദി കാണിക്കുന്നതും വിശുദ്ധ ഖുർആൻ പ്രോത്സാഹനം തന്ന കാര്യമല്ലേ?
അതെ, അത് പക്ഷേ നബിദിനത്തെക്കുറിച്ചല്ലല്ലോ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചല്ലേ?
നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ റസൂലുള്ള? ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ നിങ്ങൾക്ക് പടച്ചിട്ടില്ല എന്നാണല്ലോ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്.
അത് നോമ്പ് നോറ്റുകൊണ്ട് ആചരിക്കാനാണ് റസൂല് പഠിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ റസൂല് എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കുന്നത്.
നോമ്പ് മാത്രമേ പറ്റൂ, വേറെ ഒന്നും ചെയ്യരുത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങൾ നോമ്പെടുക്കും. കൊല്ലത്തിലൊരു പ്രാവശ്യം ഞങ്ങൾ മറ്റനേകം സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്യും. അതോടൊപ്പം സന്തോഷം പ്രകടിപ്പിക്കും. ഇസ്ലാം വിരോധിച്ച ഒരു കാര്യവും നബിദിനത്തിന്റെ പേരിൽ ചെയ്യുന്നില്ല. കുട്ടികളിൽ മാത്രമല്ല, ലോകത്തുള്ള നിരവധി പേർ റസൂലുള്ളാഹിനെ പഠിക്കാനും റസൂലുള്ളാഹിനോട് മഹബത്ത് വർദ്ധിക്കാനും nabidinam ഒരു കാരണമാകുന്നുണ്ട്. ഈ സംവാദത്തിൽ nabidinam ഷിർക്കാണെന്ന് പറയാൻ പറ്റുന്ന ഒരു അടിസ്ഥാനവും തെളിവും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല. ആകെയുള്ളത് നബിയും സ്വഹാബത്തും ചെയ്തത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നതാണ്. കൂടുതൽ പഠിക്കാൻ തയ്യാറായാൽ അതും നിങ്ങൾക്ക് കാണാൻ കഴിയും.